വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Nilambur പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചിടേണ്ടി വന്നത് പാടം നികത്തിയുണ്ടാക്കിയ ബസ് സ്റ്റാൻഡ് ആയതുകൊണ്ടെന്ന് എൽ ഡി എഫ്. ബസ് സ്റ്റാൻഡും ശൗചാലയവും എന്തുകൊണ്ട് അടച്ചിടേണ്ടി വന്നു, ഇതിന് ഉത്തരവാദി ആര് എന്ന വിഷയത്തിൽ ബസ് സ്റ്റാൻഡിൽ നടത്തിയ എൽ ഡി എഫ് പ്രതികരണ സദസ്സിലാണ് യു ഡി എഫിനും ആര്യാടൻ ഷൌക്കത്തിനുമെതിരെ രൂക്ഷ വിമർശനമുയർത്തിയത്. ചില സ്വകാര്യ സ്ഥലമുടമകളുമായി സഹകരിച്ചാണ് പാടം നികത്തി നിലമ്പൂരിൽ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. അതിനാൽ തന്നെ മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിൽ കുഴികളുണ്ടാകും. കക്കൂസ് മാലിന്യം കെട്ടിക്കിടക്കാൻ കാരണം അശാസ്ത്രീയ നിർമ്മാണമാണ്. ആര്യാടൻ ഷൌക്കത്ത് നിലമ്പൂർ നഗരസഭാ ചെയർമാനായിരിക്കുമ്പോഴാണ് പാടം നികത്തി ബസ് സ്റ്റാൻഡും കെട്ടിടങ്ങളും നിർമ്മിച്ചത്. ഓരോ വർഷവും അൻപതിനായിരം രൂപയിലേറെ ചിലവഴിച്ചാണ് കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. പാടം നികത്തി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയവരാണ് ഇന്ന് ശൗചാലയം അടച്ചിടേണ്ട അവസ്ഥയ്ക്ക് കാരണം. ഇത് ജനങ്ങൾക്കറിയാമെന്നും നേതാക്കൾ പറഞ്ഞു. C P M area secretary K Mohan പ്രതികരണ സദസ് ഉദ്ഘാടനം ചെയ്തു.
വെറും കച്ചവട കണ്ണോടുകൂടി ഈ ബസ് സ്റ്റാൻഡും അതിന്റെ നിർമ്മാണ പ്രവർത്തനവും നടത്തിയതിന്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ഈ ബസ് സ്റ്റാൻഡിൽ സൗകര്യമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുള്ളത്. അങ്ങനെ നിർമ്മിച്ചിട്ടുള്ള ഈ കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടാനുണ്ടായ സാഹചര്യവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങളോട് യു ഡി എഫും അതുമായി ബന്ധപ്പെട്ട ആളുകളും എന്ത് നിലപാടാണ് സ്വീകരിച്ചു വരുന്നത് എന്നതിന്റെ തെളിവാണിത്. ഈ ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇത് മൂന്ന് വിളയെടുത്തിട്ടുള്ള പാട. ആ പാടത്ത് മണ്ണിട്ട് നികത്തി ഇവിടുത്തെ കച്ചവട മാഫിയക്ക് ലാഭം കൊയ്യണമെങ്കിൽ ഇവിടെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കണം. ആ പദ്ധതിയുടെ ഭാഗമായി അതിന് ചുറ്റുവട്ടത്തും പുതിയ കെട്ടിടങ്ങൾ സൃഷ്ടിച്ച് അത് വാടകയ്ക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കാൻ മുതലാളിക്ക് അവസരമുണ്ടാക്കുന്ന ഒരു പദ്ധതിയുടെ ഫലമായിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ യാഥാർത്ഥ്യമായത്.
നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ P M Basheer, Shaijimol, Bindu, L D F നേതാക്കളായ ഇ കെ ഷൌക്കത്ത് അലി, വെട്ടുമൽ ശ്രീധരൻ, മാത്യു കാരാവേലി, ടി ഹരിദാസൻ, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനമായാണ് പ്രതികരണ സദസ്സിലേക്ക് എത്തിയത്. East live, Nilambur.